ലിന്റോ ജോസഫ് എംഎൽഎയുടെ നിയോജകമണ്ഡലം ആസ്തി വികസന ഫണ്ടിൽ നിന്ന് തുക അനുവദിച്ച് നവീകരിച്ച കുമാരനെല്ലൂർ മുക്കം കടവ് റോഡിന്റെ ജനകീയ ഉദ്ഘാടനം എംഎൽഎ ലിന്റോ ജോസഫ് നിർവഹിച്ചു. പ്രദേശത്തെ ഗതാഗത കുരുക്കിനും യാത്രാ ദുരിതത്തിനും പരിഹാരമാവുന്ന റോഡ് ജനകീയ പങ്കാളിത്തത്തോടെ പൊതുജനങ്ങൾക്കായി തുറന്നുകൊടുക്കുകയായിരുന്നു.
പതിറ്റാണ്ടുകാലം തിരുവമ്പാടി വികസനമെന്ന വികസന ഫണ്ടിൽ നിന്നും 1 കോടി രൂപ ചെലവഴിച്ച BMBC നിലവാരത്തിൽ
എംഎൽഎയുടെ നിയോജകമണ്ഡലം ആസ്തി വികസന ഫണ്ടിൽ നിന്ന് തുക അനുവദിച്ച് നവീകരിച്ച കുമാരനെല്ലൂർ മുക്കംകടവ് റോഡിന്റെ ഉദ്ഘാടനമാണ് ഉത്സവാന്തരീക്ഷത്തിൽ നടന്നത്. പ്രദേശത്തെ ഗതാഗത കുരുക്കിനും യാത്രാ ദുരിതത്തിനും പരിഹാരമാവുന്ന റോഡ് ജനകീയ പങ്കാളിത്തത്തോടെയാണ് പൊതുജനങ്ങൾക്കായി തുറന്നുകൊടുത്തത്. ലിന്റോ ജോസഫ് എംഎൽഎ ഉദ്ഘാടനം നിർവഹിച്ചു.
വിശ്വാസികളെയും ഈ ജനകീയ ആഘോഷത്തിലേക്ക് സ്നേഹപൂർവ്വം ക്ഷണിക്കട്ടെ, സ്വാഗതം ചെയ്യട്ടെ. പ്രിയരെ, പ്രിയമുള്ളവരെ.
തിരുവമ്പാടി നിയോജകമണ്ഡലത്തെ സംബന്ധിച്ചിടത്തോളം വലിയ വികസന പ്രവർത്തനങ്ങൾ നടന്നൊരു കാലയളവാണ്. നമ്മുടെ ഈ മുക്കിനെ സംബന്ധിച്ചിടത്തോളം ഇന്ന് തിരക്കേറിയ ഒരു ജംഗ്ഷനായി മാറി. താമരശ്ശേരിയിൽ നിന്നും അതുപോലെ തന്നെ തിരുവമ്പാടിയിൽ നിന്നും കോടഞ്ചേരി, കൈതപ്പൊയിൽ, പുതുപ്പാടിയിൽ നിന്നുമൊക്കെ ധാരാളം ആളുകൾ ഇപ്പോൾ നിരവധിയായിട്ടുള്ള റോഡുകൾ, മലയോര ഹൈവേയും അതുപോലെ തന്നെ അഗസ്ത്യമുഴി കൈതപ്പൊയിൽ റോഡൊക്കെ യാഥാർത്ഥ്യമായതോടുകൂടി നമ്മുടെ ഈ റോഡിലൂടെ മുക്കത്തൂടെ പോകുന്ന സാഹചര്യമുണ്ട്. അത് മുന്നിൽ കണ്ടുകൊണ്ടാണ് നമ്മുടെ പ്രധാനപ്പെട്ട റോഡായ തിരുവമ്പാടി മണ്ടാങ്കടവ് റോഡ് 5.5 കോടി രൂപ മുടക്കി നാം നവീകരിച്ചു.
ജില്ലാ പഞ്ചായത്ത് അംഗം വി പി ജമീല അധ്യക്ഷയായി. വാർഡ് മെമ്പർ ശ്രുതി കമ്പളത്ത്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം രാജിത മൂത്തേടത്ത്, പഞ്ചായത്ത് അംഗങ്ങളായ K Sivadasan, K K Naushad, Jeetha Suresh, K P Shaji, CDS chairperson M Divya, Abdulla Kumaranellur, Sattar, Ajay Ghosh തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Mukkam.